വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിന്റെ നാൽപ്പത്താറാം വാക്യം, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. സ്തോത്രം. Praise the Lord. Hallelujah. കർത്താവ് ക്രൂശിൽ കിടന്ന് നിലവിളിക്കുന്ന ഒരു അനുഭവമാണ് ഇപ്പോൾ വായിച്ച സന്ദേശം. Praise the Lord. മുപ്പത്തി മൂന്നര വയസ്സ് വരെയും ഭൂമിയിൽ ജീവിച്ചെങ്കിലും കർത്താവ് പ്രൈസ് the Lord നിലവിളിച്ചത് ക്രൂശിൽ കിടന്നാണ്. മാനവരുടെ രക്ഷയുടെ രക്ഷകൻ ഭൂമിയിൽ വന്നപ്പോൾ മനുഷ്യൻ പലവിധമായ വേദന അനുഭവങ്ങളിൽ നിലവിളിച്ച് വന്നവരൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് നയിൻ പട്ടണത്തിലെ വിധവ. അവർ നിലവിളിച്ചു, അല്ലെങ്കിൽ അവർ കരഞ്ഞു. അവർ കരഞ്ഞത് ഇതിനാണ്: തൻ്റെ മകൻ മരിച്ച് വിധവയാണ്, അടക്കാൻ കൊണ്ടുപോകുമ്പോൾ മഞ്ചത്തിൽ യേശുക്രിസ്തു തൊട്ട് ബാലൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഒരു തുടക്കം, അതായത് അവൻ സംസാരിക്കാൻ തുടങ്ങി എന്നാ പറയുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയസലാമേ, മനുഷ്യന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും കണ്ണുനീരുകളും ഒക്കെ തുടച്ച് വേദനകളെ, മനുഷ്യന്റെ അനുദിനമായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കൊടുത്ത ദൈവമാണ് നസറേനായ യേശു ക്രിസ്തു. സ്തോത്രം. ഹല്ലേലൂയ. വേദനയുടെ, അതായത് മനുഷ്യന്റെ വേദനകളെ കണ്ട് മനസ്സലിഞ്ഞ ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. പ്രൈസലോ. ദൈവവചനം വായിച്ചാൽ പലയിടത്തും പല മനുഷ്യരും പല നിലകളിൽ അവർ നിലവിളിച്ചിരുന്നു. അപ്പോഴൊക്കെ കർത്താവിന് മനസ്സലിഞ്ഞ് ചെന്നു സ്തോത്രം സൗഖ്യമാക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ഫറവോന്റെ അടിമയിൽ കിടന്നപ്പോൾ അവർ കുഞ്ഞു മുതൽ മുതിർന്നവർ പലരും കൂട്ടമായി നിലവിളിയായിരുന്നു. കാരണം പ്രീസലാമെ അവിടെ അടിമ അടിമ അടിമയാക്കി വെച്ചിരിക്കുകയാണ്. അവരെ ജോലി ചെയ്യിപ്പിക്കുകയും അവരെ പീഡിപ്പിക്കുകയും അനുദിനമായ ഒരടിമയെ എങ്ങനെയാണ് ഈ രാജാക്കന്മാർ ഭരിക്കുന്നവർ അവരെ സൂക്ഷണം ചെയ്യുന്നത്, ആ വിധത്തിനപ്പുറമായി അടിമത്തത്തിൻ്റെ നുകത്തിൽ കിടന്നവർ നിലവിളിക്കുകയായിരുന്നു. പക്ഷെ ഒരിക്കൽ അവരുടെ നിലവിളി കേട്ടു. Praise the Lord. നിലവിളി കേട്ടു. പ്രീസലാമേ, കുഞ്ഞു മുതൽ മുതിർന്നവർ, പ്രായം ചെന്നവർ പലരുമുണ്ട്. ചിലരൊക്കെ പ്രീസലാമേ ജീവൻ പോയവരുമുണ്ട്. പുറം വ്രണങ്ങൾ നിറഞ്ഞ് പഴുത്ത് പ്രീസലാമേ അതിൽ വീണ്ടും അവരടിക്കുകയാണ് ചാട്ട വെച്ച്. ഇത് ദൈവം ഇവരുടെ നിലവിളി കേട്ട്, കൂട്ട നിലവിളി ദൈവം കേട്ടു. പക്ഷെ ഒരിക്കൽ മോശേനെ അയച്ച് ഇസ്രായേൽ ജനത്തിനെ വിടുവിക്ക് വിടുവിച്ചു കൊണ്ടുവന്നു. സ്തോത്രം. എങ്ങനെ സംഭവിച്ചോ? ദൈവത്തിന്റെ ശക്തമായ വിടുതലുകൾ പഴയ നിയമത്തിലും നടന്നു. അവർ വിടുവിക്കപ്പെട്ട് വന്നെങ്കിലും ഫറവോനും സൈന്യത്തിന്റെ ഉള്ളിൽ അവർ കണക്കൂട്ടി വെച്ചിരുന്നത് അവരെ മരുഭൂമിയിൽ വെച്ച് തകർക്കണമെന്നായിരുന്നു. ഒന്നിനെ പോലും വെറുതെ വിടരുത് എന്നൊരു ചിന്തയായിരുന്നു. അവരെ സ്തോത്രം ഫറവോന്റെ അടിമ നുകത്തിൽ തിന്ന് വിട്ടെങ്കിലും അവരെ വഴി വെച്ചെങ്കിലും അവരെ കൊല്ലണമെന്നായിരുന്നു പദ്ധതി. എന്നാൽ മോശയും തൻ്റെ ജനം ചെങ്കടൽ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഉണങ്ങിയ നിലമെന്ന പോലെ അവർ നടന്നു പോകുമ്പോൾ, കുറേ ദൂരെ കടന്ന് നടന്ന് നടന്നു പോകുമ്പോൾ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ഫറവോനും സൈന്യവും രഥങ്ങളിലും കുതിരകളിലും കടന്ന് ഓടി വരികയാണ്, കീറിപ്പാഞ്ഞു വരികയാണ്. ഈ വെള്ളം മതിലായിട്ട് നിൽക്കുന്നവർ പക്ഷെ അവർക്ക് കാണാം, പക്ഷെ അതൊന്നും അവർക്ക് വിഷയമല്ല. ഇസ്രായേൽ ജനത്തിന് ഒന്നിനെ പോലും വിടരുത്, മരുഭൂമിയിൽ വെച്ച് കൊല്ലണമെന്ന് അവർ പ്ലാനും പദ്ധതികളും ഇട്ടപ്പോൾ ശത്രുവിൻ്റെ പദ്ധതികളെ പൊളിഞ്ഞ് മോശയോട് പറഞ്ഞ്, നിന്റെ കൈ വടിയെടുത്ത് തിരിച്ചു നീട്ടാൻ പറഞ്ഞ് മതിലുപോലെ നിന്ന വെള്ളം ഒന്നായി.
മോശയും തൻ്റെ ജനവും ആ വെള്ളത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു. അതൊരു രക്ഷയുടെ ധ്വനിയെ കാണിക്കുകയാണ്. രക്ഷകൻ അവിടെ ഉണ്ട്, യേശു ക്രിസ്തു അല്ലെങ്കിൽ ദൈവം. എന്നാൽ ഫറവോൻ സൈന്യം വെള്ളം കുടിച്ചു മരിച്ചു. ഫറവോൻ സൈന്യം തോൽവിയാൽ നിലവിളിച്ചുകൊണ്ട് രക്ഷിക്കാൻ ആരുമില്ലാതെ വെള്ളം കുടിച്ചു മരിച്ചപ്പോൾ ഇസ്രായേൽ ജനത്തെ അവരെ വിടുവിച്ച് മരുഭൂമിയിൽ നടത്തിയ ദൈവമാണ്. Praise the Lord. ഇവിടെ സ്തോത്രം, ഹല്ലേലൂയ. ഇസ്രായേൽ ജനം രക്ഷപ്പെട്ടു. എങ്ങനെ? ഫറവോന്റെ പ്രൈസ് the Lord അക്രമത്തിൽ നിന്ന് അല്ലെങ്കിൽ പീഡനത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. എങ്ങനെ പെട്ടോ? ദൈവമാണ് അവരെ വിടുവിച്ചത്. അവരെ നിലവിളി കണ്ടു, അവരെ നിലവിളി കേട്ട് കൂട്ട നിലവിളി ദൈവം കേട്ടു. Praise the Lord. ആയിരക്കണക്കിന് ആൾക്കാരെ അവരുടെ നിലവിളി കുഞ്ഞു മുതൽ അവരുടെ നിലവിളി ദൈവം കേട്ടു, ദൈവം വിടുവിച്ചു. Praise the Lord. ഒരു ദൈവത്തിന്റെ ആലോചന പറയുന്നത് പ്രൈസ് the Lord, നാം നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ മുൻകൂട്ടി കരഞ്ഞ് നിലവിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം ദൈവത്തിന്റെ കരമിറങ്ങി വിടുവിപ്പാനിടയായിത്തീരും. നസറേയനായ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയൂ. കണ്ണുനീരിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ കരം ഇറങ്ങി പ്രവർത്തിപ്പാനിടയായിത്തീരും. പ്രൈസ് the Lord. ആമേൻ. സ്തോത്രം. ദൈവം പ്രൈസ് the Lord വിടുതലയക്കും, ദൈവം സഹായിക്കും. Praise the Lord. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഒന്ന് പ്രൈസ് the Lord, നയിം പട്ടണത്തിലെ വിധവയുടെ നിലവിളി. രണ്ട്, ഇസ്രായേൽ ജനം ഫറവോൻ അടിമത്തിൽ കിടന്ന് കൂട്ട നിലവിളി, കുഞ്ഞു മുതൽ വലിയവർ വരെ ദൈവം കേട്ടു. Praise the Lord. ആമേൻ. മൂന്ന്, പരാജയത്തിന്റെ നിലവിളി എവിടെയാണ്? സ്തോത്രം, ഹല്ലേലൂയ. ഫറവോൻ സൈന്യം വെള്ളത്തിൽ കിടന്ന് വെള്ളം കുടിച്ചുകൊണ്ട് നിലവിളിച്ച് മരിച്ചവർ. എന്നാൽ ഇസ്രായേൽ ജനം ഹല്ലേലൂയ ഫറവോന്റെ സൈന്യത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട സ്തോത്രം അവർ പ്രൈസ് the Lord, hallelujah മരുഭൂമിയിലേക്കുള്ള യാത്രയിലേക്ക് തിരിഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ഹല്ലേലൂയ ശക്തമായ വിടുതലുകളെ സ്തോത്രം ദൈവം അയച്ചോ. ഹല്ലേലൂയ, സ്തോത്രം. പ്രൈസ് the Lord. പഴയ നിയമത്തിലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ പുതിയ നിയമത്തിലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. നാം വിഷയങ്ങളെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. Praise the Lord. Hallelujah. Praise the Lord. ചില വിടുതലുകളെ ദൈ ദൈവം അയക്കാനിടയായിത്തീരും.
ചില പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമല്ല നിലവിളിക്കുന്നത്. മനുഷ്യന് ഭൂമിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, പ്രയാസങ്ങൾ നേരിടാം, പ്രതികൂലങ്ങൾ നേരിടാം, പ്രതിസന്ധികൾ നേരിടാം, പിശാച് നേർക്ക് നേർക്ക് വന്നെന്ന് വരാം. എന്നാൽ അത് വരാതിരിക്കുവാൻ മുൻകൂട്ടി പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ പിശാചിന് നമ്മയോട് കൂടെ അടുക്കാൻ കഴിയില്ല. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാനിടയായിത്തീരും. ദൈവത്തിന്റെ കരം നിഴലായി നിൽക്കും. ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി നിഴലായി നിന്നുകൊണ്ട് ആ ശത്രുവിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ച് ജയ ഉത്സവമായി ദൈവം നടത്തും. സ്തോത്രം. അത്യുന്നതനായ ദൈവത്തിന്റെ അത്ഭുതമായ കരം ദൈവം വെളിപ്പെടുത്തി തരുന്ന ദൈവമാണ്. സ്വർഗം ഹല്ലേലൂയ വിടുവിക്കുന്ന ദൈവമാണ്. സ്തോത്രം. ഹല്ലേലൂയ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. സ്വർഗീയ വിടുതലുകളെ അയച്ച് നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. കണ്ണുനീരിൽ കൂടെ പ്രാർത്ഥിക്കപ്പെടും ദൈവം എന്നെ നിന്നെ വിടുവിക്കും. ദൈവത്തിന്റെ കരമിറങ്ങുവാനിടയായി തീരും. ഒന്ന് സ്തോത്രം. കാൽവറിയിൽ കിടന്ന കർത്താവ് നിലവിളിച്ചാർക്ക് വേണ്ടി? എന്നെ നിന്നെ വിടുവിക്കേണ്ടതിന് കർത്താവ് കാൽവറിയിൽ കിടന്ന് നിലവിളിച്ചു. പ്രൈസലോ പ്രാണനെ വെടിഞ്ഞു പിശാചിന്റെ തല തകർത്തുകൊണ്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന കർത്താവ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ വിഷയങ്ങളൊക്കെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ദൈവത്തിൽ ഏൽപ്പിക്കുമ്പോൾ ദൈവം വിടുവിക്കുവാനിടയായിത്തീരും. ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്ന. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.